അപ്പൊ ഇന്ത്യ പോലൊരു രാജ്യത്ത്, ജനാധിപത്യ രാജ്യത്ത് തീവ്രവാദത്തെ തീവ്രവാദത്തെ അമർച്ച ചെയ്യാൻ നോക്കിയാൽ ഞങ്ങൾ നേരിടും എന്ന് പറയുന്ന നിലയിലേക്ക് popular front വളർന്നു എന്ന് പറഞ്ഞാൽ ഇത് എവിടെ പോയി നിൽക്കും? ഇത് ഒന്ന് ആലോചിക്കൂ. popular front എവിടം വരെ എത്തി? ഇത് എവിടെ എസ് സി ആയിരുന്നു ആദ്യം സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ പറഞ്ഞ് തുടങ്ങിയതാ. അത് നിരോധിച്ചു കഴിഞ്ഞപ്പോൾ പോപ്പുലർ ഫ്രണ്ടായി. നമ്മുടെ മന്ത്രി കെ ടി ജലീലൊക്കെ അതിന്റെ ആളറിയാവോ? അയാളൊക്കെ ഈ പോപ്പുലർ ഫ്രണ്ടാ, എസ് ഡി പി കാരന്. അയാള് മന്ത്രിയായിരുന്നു തുടങ്ങും കേരളത്തില്. നമ്മുടെ മുഹമ്മദ് റിയാസ് മന്ത്രി, അയാളെ അയാൾക്ക് അയാളെ പറ്റിയും എൻ ഐ എയുടെ അന്വേഷണത്തിന്റെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇങ്ങനെ സത്യത്തിൽ പിണറായി വിജയൻ തന്നെ അകത്തു പോകുന്ന സാഹചര്യം ഉണ്ടാവും. കാരണം ഈ എൻ എ ഈ പോപ്പുലർ ഫ്രണ്ടിനും എസ് ഡി പിക്ക് എല്ലാവിധ വളവും വെച്ച് കൊടുക്കുന്ന മെയിൻ ആള് എന്ന് പറയുന്നത് പിണറായി വിജയൻ തന്നെയാണ്. മകളെ കെട്ടിച്ചു കൊടുത്തില്ല, പിന്നെന്താ? ഇത് പറയുമ്പോൾ ഇത് വ്യക്തിവിരോധമല്ല എനിക്ക്. ഞാൻ ഒരു മനുഷ്യരോടും വിരോധമുള്ളവനല്ല. പല സത്യം പറയണ്ടേ? ഇത് എവിടെ പോയി നിൽക്കുന്ന ആലോചിക്കൂ. ഇപ്പൊ ഈരാറ്റുപേട്ടയിൽ നാൽപ്പതിനായിരത്തോളം പോപ്പുലേഷൻ, മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ് മുസ്ലിങ്ങളുണ്ട്. അതിനകത്ത് ഒരു മൂവായിരം പേര് തെറ്റിദ്ധരിക്കപ്പെട്ട് ഈ പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടാവാം. പക്ഷേ തീ അതിൽ തീവ്രവാദികൾ എന്ന നിലയിൽ ഈ പരിപാടിയുമായിട്ട് നടക്കുന്നത് ഒരു അഞ്ഞൂറ് പേര് കാണും, അത് കൂടുതലില്ല. ബാക്കിയെല്ലാം ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾ ആരും ഇന്ത്യ രാജ്യത്തിനെതിരോ മതേതരത്തിനെതിരോ രാജ്യസ്നേഹം ഇല്ലാത്തവരോ അല്ല. ഈരാറ്റുപേട്ടയിലെ ബഹുഭൂരിപക്ഷം, ഞാൻ പറയട്ടെ, എൻ്റെ വീട്ടിൽ ഇപ്പൊ ഇരിക്കുന്ന പോലും മുസ്ലിങ്ങളാണ്. ഞങ്ങളൊക്കെ അങ്ങനെ ജീവിക്കുന്നുണ്ട്. പക്ഷെ അതിനെയൊക്കെ കളങ്കമുണ്ടാക്കി തകർക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? ഇതിനൊക്കെ എതിരെ വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ മതേതരവാദികൾ തയ്യാറാകണം. ഇവിടെ പാണക്കാട്ട് തങ്ങളെപ്പോലുള്ള വലിയ നേതാക്കന്മാരെ മുൻപന്തിയിൽ ഇറക്കണം. അതായത് നക്സൽ വർഗീസിനെയൊക്കെ വെടിവെച്ച് കൊന്നതുപോലെ ഒന്നും വെടിവെച്ച് കൊല്ലാൻ പറ്റുന്ന കാര്യമല്ല ഇത്. ആശയത്തെ ആശയം കൊണ്ട് നേരിടണം.